സെയ് സാറേ നമസ്കാരം. കുഞ്ഞാത്തുമ്മ BEd കോളേജിൽ നിന്ന് സാറിന്റെ സേവനം പൂർത്തിയാക്കി സാറ് വിട പറഞ്ഞു പോവുകയാണെന്നുള്ള സങ്കടകരമായിട്ടുള്ള വാർത്ത അറിയാൻ സാധിച്ചത്. ഈ വീഡിയോ സാറുമായിട്ടുള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. എനിക്കും സാറിനും അറിയുന്നത് പോലെ തന്നെ കാലങ്ങൾക്ക് മുമ്പേ നമ്മൾ പരിചയക്കാരാണ്. കാരണം സാറും എൻ്റെ അമ്മയും ഒരു സ്കൂളിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ആളുകളാണ്. അന്നു മുതലേ ഞാൻ സാറിന്റെ പേരും സാറിനെ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. 2021 കുഞ്ഞാത്തുമ്മയിൽ ജോയിൻ ചെയ്യുമ്പോഴാണ് സാറിന്റെ അധ്യാപകനായും സാറിന്റെ വിദ്യാർത്ഥിയായി ഇരിക്കാനും എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുള്ളത്. സാറുമായിട്ടുള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിദ്യാർത്ഥികളോട് ഏറ്റവും അടുത്ത് നിൽക്കുകയും അക്കാഡമിക് തലങ്ങളിലായാലും നോൺ അക്കാഡമിക് തലങ്ങളിലായാലും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് അതിന് വേണ്ട സൊല്യൂഷൻസ് പറഞ്ഞു തരാനൊക്കെ സാറിനായിട്ടുണ്ട്. അതെനിക്ക് മാത്രമുള്ളതല്ല, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളായിട്ടുള്ള എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ക്ലാസ്സുകൾ എടുക്കുമ്പോൾ തന്നെ എല്ലാ കുട്ടികൾക്കും തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരെ മുന്നോട്ട് വരുത്തി അവരെ ക്ലാസ് എടുപ്പിക്കാനുള്ള പ്രചോദനം എപ്പോഴും സാറ് ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. സാറിന് എൻ്റെ മനസ്സിലുള്ള സ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥികളോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന അധ്യാപകൻ എന്നുള്ള ടൈറ്റിൽ തന്നെയായിരിക്കും. ഏതൊക്കെ സ്ഥാപനങ്ങളിൽ നിന്ന് സാറ് പിരിഞ്ഞു പോകുമ്പോഴും സാറിന്റെ യൂട്യൂബ് ചാനലുകളിൽ നിന്ന് സാറ് നമ്മളോട് സംവദിക്കും എന്നുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. കാരണം മോട്ടിവേഷണൽ വീഡിയോ ആയിട്ടും നാച്ചുറൽ വീഡിയോ ആയിട്ടും അക്കാദമിക് തലങ്ങളിലുള്ള എല്ലാ തരത്തിലുള്ള വീഡിയോ ആയിട്ടും സാറ് ഇനിയും നമ്മുടെ മുമ്പിൽ വരും. സ്ഥാപനങ്ങളിൽ നിന്ന് യാത്രയാവുമ്പോഴും ഇതുപോലുള്ള ന്യൂജൻ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് തന്നെ സാറ് നമ്മുടെ മുമ്പിൽ എല്ലായ്പ്പോഴും എത്തും എന്നുള്ള ശുഭപ്രതീക്ഷ തന്നെയാണ് ഇനിയും അങ്ങോട്ട് എനിക്കുള്ളത്. ക്ലാസ് എടുത്തു തീരാത്ത എന്തൂസിയാസം സാറിന് അന്നും ഇന്നും എന്നും ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. സാറിന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഈശ്വരൻ നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.